പയ്യന്നൂരിൽ വീട് കുത്തിത്തുറന്ന് സ്വർണവും പണവും കവർന്നു. പയ്യന്നൂർ വില്ലേജ് ഓഫീസ് അമ്പലം റോഡിലെ ഇ.വി. ഗീതയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. 4 പവന്റെ സ്വർണ്ണാഭരണങ്ങളും ഒപ്പം 32,000 രൂപയുമാണ് കവർച്ച ചെയ്യപ്പെട്ടത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
May 23-നും June 1-ന് വൈകുന്നേരം 6:30-ക്കും ഇടയിലുള്ള സമയത്താണ് കവർച്ച നടന്നത്. വീടിന്റെ മുൻവശത്തെ വാതിൽ കുത്തി തുറന്നാണ് മോഷ്ടാവ് അകത്ത് പ്രവേശിച്ചത്. കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 4 പവനോളം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളും ഒപ്പം 32,000 രൂപയുമാണ് മോഷണം പോയത്. ഗീത ബംഗളൂരുവിൽ മകളുടെ വീട്ടിൽ പോയിരുന്നതിനാൽ കഴിഞ്ഞ ഒരാഴ്ചയായി ഇവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഞായറാഴ്ച വൈകുന്നേരം 6:30-യോടെ Kasaragod ജോലി ചെയ്യുന്ന മകനെത്തിയപ്പോഴാണ് വീടിന്റെ വാതിൽ തകർത്തതായി കണ്ടത്. കണ്ണൂരിൽ നിന്നുള്ള ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. എസ്ഐ പി യദുകൃഷ്ണന്റെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണവും ആരംഭിച്ചു. News bureau, Cheruvathur.